V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
Pandikkad government higher secondary സ്കൂളിൽ കരിയർ ദിനം ആചരിച്ചു. വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കരിയർ ഗൈഡൻസ് അഡോളസന്റ് കൗൺസിലിംഗ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കരിയർ ഗൈഡൻസ് ദിനം പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. കുട്ടികൾ പഠിക്കുന്ന വിഷയങ്ങളിലെ ജോലി സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് കരിയർ കോമ്പസ് എന്ന പേരിൽ സ്കൂളിൽ നടത്തിയത്. ഇതിനു പുറമെ കരിയർ എഫ് എം, കരിയർ ജാലകം തുടങ്ങിയ പദ്ധതികൾക്കും സ്കൂളിൽ തുടക്കമായി. സയൻസ് മേഖലയിലെ medical, engineering, paramedical, biomedical, computer science രംഗത്തെയും കൊമേഴ്സ് മേഖലയിലെ accounting, chartered accounting, business economics രംഗത്തെയും ഹ്യൂമാനിറ്റീസ് മേഖലയിലെ സിവിൽ സർവീസ്, അധ്യാപന രംഗങ്ങളിലെയും ഭാഷാ പഠന മേഖലകളിലെയും ഉപരിപഠന തൊഴിൽ സാധ്യതകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. School P T A president M K Kunhimuhammad career ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കെ പി സൗമിനി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T Sulaikha, S M C chairman A T Ummer, P T A vice president Ashraf Pilakkal, S M C vice chairman Zakir Poduvanni, K S E B assistant engineer Abdurahim, staff secretary T S Danish, school career guide Afsal, S R G convener P Sheeba തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.